നമുക്ക് ടോൾസ് സാറെന്നാ നോക്കാം. ടോൾസ് സാറേ നമസ്കാരം.
നമസ്കാരം.
അപ്പൊ അവരോടൊക്കെ എന്താ പറയുക, എങ്ങനെയാണ് നമ്മൾ രാത്രി കിടക്കാൻ നേരത്ത് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ടോൾസ് സാറേ, ഇതാണ് ബിജു സാർ അല്ലേ?
അതെ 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 അതെ.
ബിജു സാർ എന്താ സംഭവം?
ബിജു ഇവിടുത്തെ എന്താ പറയുക, മൂന്ന്.
ഇപ്പൊ ഇവിടുത്തെ ജനങ്ങൾ സാറിനോട് പേരിട്ടുണ്ട്, ആക്ഷൻ ഹീറോ ബിജു. കുണ്ടന്നൂരിൽ നിന്ന് പിടിച്ച കുറുവാ സംഘത്തലവന്റെ അല്ലേ,
കുറുവാ സംഘത്തിലെ തമിഴ്കാരണ്ണ.
ഇവര് തമിഴുകാരാണ്. പോലീസ് സ്റ്റേഷന്റെ മുമ്പിലൊക്കെ ജനക്കൂട്ടമുണ്ട് കണ്ട. കംപ്ലീറ്റ് ടീം ഇവരെ കാണാൻ വേണ്ടി വന്നേക്കാണ്. കുറുവാ സംഘത്തലവന്മാരെ പിടിച്ചത് കാണാൻ വേണ്ടി വന്നേക്കാണ്. എന്തായാലും കേരള പോലീസിന് അഭിമാനിക്കാവുന്ന ഒരു കേസാണിത്. പൊൻ തൂവലാണ് കേരള പോലീസിന്റെ കേസ് ഡയറിയിൽ. കാരണം കേരള പോലീസിന് ഒരു ബിഗ് സല്യൂട്ടിന് കൊടുക്കണം. ഇതാണ് മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷൻ. ഇവിടുത്തെ സി ഐയും എസ് ഐയും കൂടിയാണ്, ഇവിടുത്തെ പോലീസുകാരെ കൂടിയാണ് ഈ അതിസാഹസികമായിട്ട് ഈ കുറുവാ സംഘ തലവന്മാരെ പിടിച്ച് ഇപ്പോൾ ജയിലിട്ടേക്കണത്. എന്തായാലും ഇവിടുത്തെ നാട്ടുകാരെ മൊത്തം ഇവിടെ ഇളകിയിരിക്കുകയാണ് ആ വ്യക്തികളെ കാണാൻ വേണ്ടി. വളരെ ബുദ്ധിമുട്ടാണ് ഇവർ ഈ നാട്ടുകാർക്ക് ഈ കുറുവാ സംഘം ഉണ്ടാ ഉണ്ടാക്കി എന്നാണ് ഇവിടുത്തെ നാട്ടുകാരൊക്കെ പറയുന്നത്. എന്തായാലും നമുക്ക് ബാക്കി വീഡിയോയിലോട്ട് പോട്ടെ. ഇതാണ് ചിത്ര അല്ലെ? ചിത്രയുടെ ഭർത്താവ് കിടപ്പുണ്ട്. ഇപ്പൊ മറ്റവൻ അടുപ്പുണ്ട് കണ്ടാ. പോലീസുകാര് മാറി മാറിയും ചോദിച്ചോണ്ടിരിക്കണേ സംഭവം എന്താണ് കണ്ടാ. അല്ല, ഇപ്പൊ ഈ പിടിച്ചിട്ട് ഇയാൾ എന്തിനാണ് പോലീസ് പോലീസുകാരായി ഓടിയിട്ട് ചെളി പോയി കിടന്നില്ലേ?
ഏതൊരു അത് ഇതല്ല അത്.
അപ്പൊ അതിൻ്റെ ഉള്ളിൽ ചോദ്യം ചെയ്യാനാണ് കണ്ടാ. പോലീസുകാർ വേറെ ടീമൊക്കെ വന്നിട്ടുണ്ട് ചോദ്യം ചെയ്യാൻ വേണ്ടി കണ്ടാ. കംപ്ലീറ്റ് പോലീസുകാരെ നമ്മളെ മാറിയും മറിച്ചും ചോദ്യം ചെയ്തോണ്ടിരിക്കണ്ട അകത്ത്. സംഘത്തലവന്മാരെ ഇനിയും പിടിക്കാണ്ട്.
ആ, ഇനിയും പിടിക്കാതെ അവര് അവർ അവരന്വേഷിച്ച് കണ്ടുപിടിക്കുമെന്ന് നമുക്ക് നാട്ടുകാർക്ക് കണ്ട് ഇരിക്കാം ഒരു സ്ഥലത്ത്.
അതുകൊണ്ട് കേരള പോലീസുകാരെ ശക്തമായിട്ട് തന്നെ എല്ലായിടത്തും ചെക്കിങ് തുടങ്ങി. കണ്ട് കേരള പോലീസ് ഒരു സല്യൂട്ട് അങ്ങ് അടിച്ച് കണ്ടേ കണ്ടാ. കേരള പോലീസിന് മച്ചാൻ സല്യൂട്ട് അടിച്ച് ഒന്നും അടിച്ചേ കണ്ട. ഇങ്ങനെ സല്യൂട്ട് അടിക്കും. ഒന്നും അടിച്ചേ ഒന്നും അടിച്ചേ ഒന്നും അടിച്ചേ അടിയോ അടി. കുറുവാ സംഘത്തലവന്മാരെ പിടിച്ച കേരള പോലീസിനെ ദേ മച്ചാൻ ബിഗ് സല്യൂട്ട് അടിക്കാൻ. അടി ഇങ്ങോട്ട് സല്യൂട്ട് അടി കണ്ടാ. ഈ വരുന്നതാണ്ടാ കുറുവാ സംഘം. ഈ രണ്ടുപേരാണ് പോലീസുകാർ അതിസാഹസികമായിട്ട് കീഴ്പ്പെടുത്തിയത്. ഇതാണ് കഥയിലെ വില്ലന്മാർ. ടീം പോകണ കേട്ടോ, ജീപ്പിൽ കെട്ടി കൊണ്ടുപോകണേ, മെഡിക്കൽ കൊണ്ടുപോകണേ ഉണ്ടോ പോയി. ആ നിൽക്കണവരെല്ലാവരും കുറുവാ സംഘത്തിനെ കാണാൻ വേണ്ടി വന്ന് നിൽക്കണേ കേട്ടോ. പോലീസ് ജീപ്പൊക്കെ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കുറുവാ സംഘം എല്ലാ വീടുകളിലും കയറി ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷന്റെ മുന്നിലാണ്. കണ്ട പോലീസ് വണ്ടിയൊക്കെ പാഞ്ഞു പോണേണ്.
എന്തായാലും മണ്ണഞ്ചേരി പോലീസിനൊരു ബിഗ് സല്യൂട്ട് തന്നെ. വേറെ ലെവലിൽ പിടിച്ചു വന്നു. അതാണ് കളി, കേരള പോലീസിന്റെ കളി, ചെങ്കുറ്റക്കളി എന്ന് പറയും. അപ്പൊ എന്തായാലും ദേ നമ്മുടെ ഇവിടെ ആൾക്കാരൊക്കെ കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കൊന്ന് മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷൻ വരെ ഒന്ന് പോയി നോക്കാം. ഇവിടെ ജനങ്ങളൊക്കെ തടിച്ചു കൂടി നിൽക്കുകയാണ് കുറുവാ സംഘത്തിനെ പിടിച്ചത് കാണാൻ വേണ്ടി. ചേട്ടാ നമസ്കാരം. എന്താണ് സംഭവം? എന്ന കുറുവാ സംഘമൊക്കെ ഒന്ന് ഇവിടെ ജനങ്ങളെ ഭീതിപ്പെടുത്തുന്നു പറയുന്നത് എന്താ സംഭവം?
അത് തീർച്ചയായിട്ടും കുറച്ച് ദിവസമായിട്ടുള്ള സംഭവങ്ങളാണ്.
ആ
ഇപ്പം ഇന്ന് വെളുപ്പിനെ പിടിച്ചായിരുന്നു.
ആ രണ്ടുപേരകത്തുണ്ട്.
അങ്ങനെ രണ്ടുപേരും അകത്തുണ്ട്.
അപ്പൊ അതുകൊണ്ടാണ് ഈ ജനക്കൂട്ടങ്ങൾ.
അവരുടെ
ഇത് പോലീസ് സ്റ്റേഷന് മുന്നിൽ നിൽക്കുന്ന ജനങ്ങളാണ്.
അതെ,
അപ്പൊ എന്തായാലും കേരള പോലീസിന് നമ്മളൊരു ബിഗ് സല്യൂട്ട് കൊടുക്കണം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മണ്ണഞ്ചേരി പോലീസ് വേറെ ലെവൽ. മണ്ണഞ്ചേരിയുടെ അഭിമാന താരം സന്തോഷ. സന്തോഷേട്ടാ നമസ്കാരം.
നമസ്തേ നമസ്തേ.
എന്താണ് സംഭവം? കുറുവൊക്കെ പണ്ടാര പണി പാളിക്കൊല്ലത്.
അതെ അതെ, കുറുവ ശല്യം ഭയങ്കരമായിരുന്നു.
ആ
മണ്ണഞ്ചേരി പ്രദേശത്ത് ഭീതി പരത്തിയ സംഘത്തെ പോലീസ് പിടിച്ചത്.
ഈ നിൽക്കുന്നതാണ് നമ്മുടെ കുറുവാ സംഘത്തലവന്മാരിലെ ഗുണ്ടാത്തലവനും മറ്റേ കുറുവാ സംഘത്തിലെ നേതാവെന്നും പറഞ്ഞ പോലീസുകാർ ഇപ്പൊ പിടിച്ചേക്കണ ആളുടെ ഭാര്യയാണ്. അപ്പൊ അവര് പറഞ്ഞ വെച്ചാല് കുറുവാ സംഘം കുറുവാ സംഘം എന്ന് പറയരുത് എന്നാണ് പറഞ്ഞത് അല്ലേ ചേട്ടാ?
ആ.
അപ്പൊ ബാക്കിയൊക്കെ കേരള പോലീസാണ് തീരുമാനിക്കുന്നത്. ഇവര് രാവിലെ തുടങ്ങി വന്നിരിക്കുകയാണ്. കാരണം അവരെ ഭർത്താവിനെ പിടിച്ചിട്ടും വന്നേക്കുന്ന പോലീസുകാരെന്നൊക്കെയാണ് പറഞ്ഞത്. എന്തായാലും കേരള പോലീസുകാർ വെറുതെ ഒന്നും ഒരാളെ പിടിക്കൂല, കറക്റ്റ് കാര്യങ്ങൾ അറിഞ്ഞിട്ട് മാത്രമേ അവര് അല്ലെ. കുണ്ടന്നൂരിൽ നിന്ന് പിടിച്ച കുറുവാ സംഘത്തലവന്റെ അല്ലെ,
കുറുവാസംഘത്തിലെ തമിഴ്കാരണ്ണ.
ഇവര് തമിഴുകാരാണ്.
ആ, ഞങ്ങളുടെ ആൾക്കാർ തന്നെ.
അപ്പൊ നിങ്ങളാരെ പിടിച്ചത് പോലീസുകാർ? നിങ്ങൾ ആൾക്കാരെ പിടിച്ചാ?
ഉം രണ്ടു പേര്
ഞങ്ങൾ കുറുവാ സംഘമല്ല, തമിഴ്ക്കാരാ ഞങ്ങള്.
നിങ്ങൾ കുറുവാ സംഘമല്ലേ?
കുറുവാ സംഘമല്ലേ, അവർ തന്നെ ഇടിച്ചു വെച്ചതാ കുറുവാ സംഘം കുറുവാ സംഘം. ഞങ്ങൾ കുറുവാ സംഘമല്ലേ.
അവരാ പറയുന്നത്.
അപ്പൊ ഇത് ഇപ്പൊ കള്ളന്മാരെ പിടിച്ച ആരൊക്കെ പോലീസുകാർ?
കള്ളന്മാരതന്നെ ഉண்மைയായിട്ട് അവൻ കള്ളം ചെയ്തതോ?
കള്ളമറയോ അവർ ഒരു തെറ്റ് ചെയ്തിട്ടില്ല സാർ.
ആ
എന്റെ ഞങ്ങളെ കൂടെ ഉള്ളവന് എങ്ങനെ മിനിങ്ങാന്ന് പോയി മോഷണം ചെയ്തവനെ എങ്ങനെ കൊണ്ടുവന്നിട്ട് നാട് ചാടിയല്ലേ പോയിരിക്കും. ഇവിടെ എന്തിനാ താമസിക്കുന്നുണ്ട്?
അമ്മയുടെ പേരെന്താ?
പൊന്നമ്മ.
പൊന്നമ്മ. ഇന്ന് നമ്മുടെ ഈ ഇന്നലെ പിടിച്ചതാണോ കുണ്ടന്നൂരിൽ പിടിച്ച പുള്ളി
ആ,
ആ ആ
താടി വെച്ചത്?
താടി അവൻ ഒന്ന്
സന്തോഷ. പേരെന്താ പുള്ളിയുടെ?
സന്തോഷം.
സന്തോഷം, ഒന്ന് മണികണ്ഠൻ.
സന്തോഷ മണികണ്ഠൻ.
ഉം ആ, മണികണ്ഠനും സന്തോഷം രണ്ടുപേരുണ്ട്.
അതിൽ മണികണ്ഠനുണ്ടോ? അല്ല, അതിലിപ്പോ ആരാ പ്രതി?
രണ്ടുപേരും പ്രതിയാക്കി വെച്ചിരിക്കുക.
രണ്ടുപേരും പ്രതിയാക്കി.
ആ
നിങ്ങളിപ്പോ രാവിലെ ഇങ്ങനെ കുഞ്ഞുങ്ങളൊക്കെ വന്നേക്കാം അല്ലേ?
ആ, രാവിലെ നിന്ന് വരും.
അപ്പൊ എന്താണ് നിങ്ങൾക്ക് പോലീസുകാർ പറയാനുള്ളത്?
പോലീസുകാർ ഇതുവരെ ഒന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ല, ഒന്നും ഇറുക്കി ഇറുക്കി പറയുകയാണ്, ഒന്നും പറഞ്ഞു.
ഞങ്ങൾ കാണാൻ കൂടി സമ്മതിക്കുന്നില്ല.
അല്ല, അപ്പൊ നിങ്ങൾ ഇന്നലെ പോലീസുകാരെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി കുറെ പെണ്ണുങ്ങൾ വന്ന് പോലീസുകാരെ പിടിച്ചു നിൽക്കപ്പോ വാർത്ത ഉണ്ടല്ലോ.
ഒരേ പെണ്ണുങ്ങള, രണ്ട് പെണ്ണുങ്ങൾ മാത്രം എന്റെ മോനെ വെച്ച് കണ്ണിന് നേരെ വെച്ച് എല്ലാരും മാറി മാറി അടുക്കി.
അയ്യോ,
വാപ്പ ഞാൻ കാരി കൊണ്ട് ഞാൻ എന്റെ മരുമോളും കാരി കൊണ്ട് പിടിച്ചതാ.
ആ
അടിക്കണ്ട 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 സാറേ അടിക്കണ്ട സാറേ ഇതേ പറഞ്ഞതുള്ളൂ.
ആ പോലീസുകാർ പറഞ്ഞു.
നമ്മുടെ കണ്ണിന് മുമ്പിൽ വെച്ച് പത്ത് പേര് കൂടി അവ ചെറുക്കനെ അടിക്കുമ്പോ എന്നാ ചെയ്യും?
അല്ല, അപ്പൊ എന്തിനാ ഈ പുള്ളിനെ പിടിച്ചത്?
കാറാനല്ലേ തുടങ്ങും.
വിലങ്ങൊക്കെ വെച്ച് എന്തിനാ പോലീസുകാർ?
അത് അത് എന്തിനാ ഈ പുള്ളിയെ പിടിച്ചെന്നെ വേറെ കള്ളന്മാരെ പിടിക്കാനും ഇവർക്ക് ഒന്നും ആയില്ല. എന്റെ മോനെ പഴയ അക്യൂസ്റ്റല്ലേ, അപ്പൊ പഴയ അക്യൂസ്റ്റ് അവൻ ചെയ്തു കാണും ചെയ്തു കാണും ചൊല്ലി അവനെയേ നോക്കി നോക്കി പിടിക്കുക.
ഇനിയിപ്പോ മറ്റവൻ ചെയ്തെന്താ? അവന്റെ കൂടെയുള്ളവൻ?
അല്ല, അത് ഒരു കേസില്ല, ഒന്നുമില്ല.
മറ്റവനവൻ
അല്ല, കൂടെയുള്ളവൻ.
അതാ മണികണ്ഠനാ.
ആ
മണികണ്ഠന് ഒരു കേസില്ല.
அவருக்கு ஒரு கேஸ் இல்லைங்க தமிழ்நாட்டுல.
തമിഴ്നാട്ടിലും കേസില്ല, കേരളത്തിലും കേസില്ല.
എവിടെ തമിഴ്നാട്? നിങ്ങളുടെ സ്വദേശം എവിടെ?
ഇത് ഇവരുടെ വന്നിട്ട് തൃശ്ശിനാപ്പള്ളി, ഞങ്ങൾ
திருச்சிராப்பள்ளி.
തൃശ്ശപ്പള്ളി.
തേനി മാവട്ടം.
അപ്പൊ നിങ്ങൾ ഇവര് രാവിലെ തുടങ്ങി വന്നിരിക്കണേണ് ഇവിടെ അല്ലേ?
എനിക്ക് തന്നെ കാണ
അവരെ കണ്ട് ഇത്തിരി സംസാരിച്ചത്
ഇപ്പൊ ഇത് ആരുടെ ഭർത്താവാണ് നിങ്ങളുടെ?
ഇതിന്റെ ഭർത്താവ്
எங்க ഭർത്താവ്
നിങ്ങളുടെ രണ്ടുപേരും ഭർത്താവാണ് പോലീസിനെ പിടിച്ചേക്കണം.
ആ പിടിച്ചിരിക്കുന്നു.
ഓ, അങ്ങനത്തെ ഒരു സംഭവമാണല്ലേ. അപ്പൊ നിങ്ങളുടെ ഭർത്താവ് ഈ സമയങ്ങളിൽ എവിടെയായിരുന്നു?
ഞങ്ങളുടെ ഭർത്താവും തമിഴ്, എന്റെ ഭർത്താവ് തമിഴ്നാട്ടിലായിരുന്നു. ഞങ്ങൾ പതിനാലാം തീയതി ഇങ്ങോട്ട് വന്നത്.
മൂന്ന് ദിവസം ആയത് വന്നിട്ട് ഇതിന്റെ
ആ
ഞങ്ങൾ തമിഴ്നാട്ടിലെ ദീപാവലിക്ക് തമിഴ്നാട്ടിൽ പോയിട്ട് ഇന്ന് അമ്മ പതിനാലാം തീയതിയാണ് വന്നത്.
ഭർത്താവ്
ആ
ഇതിന്റെ ഭർത്താവ് ആ പാളയിലെ കേസിന് കയ്യൊപ്പിട്ടുകൊണ്ടിരിക്കുക.
ആര്?
ഇതിന്റെ ഭർത്താവ് അതിന് തീർന്നത്
സന്തോഷം.
ഇതിലിടയ്ക്ക് ഞങ്ങൾ എവിടെ പോയി കത്തെടുക്കും?
അങ്ങനെ കട്ടെടുത്ത് മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കാണുമോ?
കയ്യെഴുത്തിട്ടുകൊണ്ടിരിക്കുക.
ഈ കുണ്ടന്നൂരിൽ കാണുമോ? ആലപ്പുഴയിൽ മോഷണം ചെയ്തിട്ട് കുണ്ടന്നൂരിൽ ഞങ്ങൾ ഇരിക്കുവോ?
ഇല്ല.
അതിന് എത്ര ദൂരമുണ്ട് പിടിക്കാൻ?
ചാടിപ്പോയി കാണുമല്ലേ?
ഉം.
ഇവിടെ വന്ന് ഞങ്ങൾ ഇരിക്കുവോ? ഏഹ്
അതിൽ
എന്റെ ഭർത്താവിനെല്ലാം ഒരു കേസും കൂടി ഇല്ല.
ചുമ്മാ വെറുതെ അവന്മാരെ പിടിച്ചോണ്ട് വന്ന് മോഷണം നടത്തി മോഷണം നടത്തി മോഷണം നടത്തി കുറുവാ സംഘം കുറുവാ സംഘം എന്ന് പറയുന്നു.
അത് മുന്നേ എന്റെ മകൻ വരുമ്പോ അങ്ങോട്ട് ഇപ്പൊ സൊല്യൂഷൻ സൊല്ലു.
ഏഹ്
ഇപ്പൊ എന്താ സന്തോഷം? ഇപ്പൊ എന്താ പറഞ്ഞത് നിങ്ങളുടെ ഭർത്താവ്?
ഞങ്ങൾക്ക് അറിയത്തില്ല,
ഞങ്ങൾ സംസാരിക്കാനേ വിടുന്നില്ല,
അവരെ സംസാരിക്കാൻ സമ്മതിക്കുന്നില്ല.
സംസാരിക്കാൻ തന്നെ വിട്ടില്ല ഞങ്ങള്.
ആ
സംസാരിക്കാനേ സമ്മതിക്കുന്നില്ല.
ഒന്ന് കണ്ട് സംസാരിച്ചിട്ട് ഞങ്ങൾ പോകാന്ന് പറഞ്ഞാലും ഞങ്ങളെ വിടിയില്ലേ?
അല്ല, നിങ്ങൾ മറ്റേ ഇവിടെ അല്ലേ ശരിക്കും കുണ്ടന്നൂരല്ലേ
ആ കുണ്ടന്നൂര്
കുണ്ടന്നൂരിലാണ്.
പാലത്തിനടിയിലെ
മീൻ വിൽക്കണത്?
മീൻകാരോടെ ഞങ്ങള് പാളത്തിന്റെ അടിയിലാ ഞങ്ങള്.
ആ, നിങ്ങൾ മറ്റേ മീൻ വിൽക്കണത് പാലസാടി.
ആ മീനും പിടിക്കും, കാക്കരി കച്ചവടത്തിനും പോകും, എല്ലാത്തിനും ചെയ്യും. ഈ ഒന്ന് കണ്ടിട്ട് സംസാരിച്ചിട്ട് ഞങ്ങൾ പോകാൻ നോക്കുമ്പോ അവരെ കാണാൻ സമ്മതിക്കുന്നില്ല, മിണ്ടാനും സമ്മതിക്കുന്നില്ല. നിങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് ഞങ്ങളെ കാണാൻ സമ്മതിക്കാൻ പറയും.
അല്ല, അതിപ്പോ പോലീസുകാർ സംസാരിക്കും. സംസാരിച്ചാൽ അതിന്റെ ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ അത് നടപടി സ്വീകരിക്കും കേരള പോലീസ്. അതാണ് പവർ, മനസ്സിലായോ? എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാൻ എന്താ സംഭവം.
നല്ല പോലീസ്, നല്ല നല്ല പോലീസ് താ, നല്ല പോലീസ് താ.
അല്ല, എന്താണ്?
ഉമ്മയാണ് കള്ളന്മാരെ പിടിക്കല.
അല്ല, ഞാൻ ചോദിക്കാം, നമുക്ക് എന്താന്ന് നമുക്ക് നോക്കാം, സംഭവം എന്ന് അറിയണ്ടേ കേട്ടോ.
ചെയ്ത കള്ളന്മാരൊക്കെ വിട്ടിട്ട് ചെയ്യാത്തവനെ പിടിച്ച് ചെയ്തെന്ന് വെച്ചിരിക്കുക.
അപ്പൊ ചെയ്ത കള്ളന്മാരാരാണ് അറിയോ?
ആര് ആർക്കറിയാം?
ആ ആ
അവരെ അവരല്ലേ പിടിക്കണം. ചുമ്മാ ഇരിക്കുന്ന വീട്ടിലിരിക്കുന്നവനെ പിടിച്ചോണ്ട് വന്ന് കേസിട്ട്.
ഞങ്ങൾക്ക് ഞങ്ങളാണ് പോലീസുകാർ, ഞങ്ങൾക്കാണ് അറിയുന്നത്.
ഇതുപോലെ തന്നെ പാലായിലും പിടിച്ചോണ്ട് വന്ന് കേസിട്ട്.
പാലയിലാരും പിടിച്ചു
ആ പാലായിലും എൻ്റെ മകനെ തമിഴ്നാട്ടിൽ വന്ന് എൻ്റെ മകനെ പൊക്കിക്കൊണ്ട് വന്ന് പാലായിൽ കേസിട്ട് മോഷണം പോയി മോഷണം പോയി എന്ന്.
ഉണ്ട്.
ഇപ്പൊ അതുപോലെ ആ അതിലെടുത്ത് മൂന്ന് മാസമായി, മൂന്ന് മാസം ഒപ്പ് കളി ഒപ്പ് കളിഞ്ഞ് പോയ ആഴ്ച ഒപ്പ് കളിഞ്ഞു. ഇപ്പൊ ഈ പ്രാവശ്യം ഇവിടെ കൊണ്ടുവന്നു.
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ.
ഇനി ഇവര് പിടിച്ചിട്ട് ഇവരെ പിടിച്ച് ഞാൻ പുറത്തിറക്കി വെളിയിൽ വെച്ചോടെ ഇനിയൊരു നാട്ടുകാർ വന്ന് പിടിച്ചോണ്ട് പോകും.
ആ
അങ്ങനെ എൻ്റെ മകന് അങ്ങനെ ഒരു അക്യൂസ്ഡ് ആയ മുമ്പേ അവനെ എല്ലാം തെറ്റ് ചെയ്യുന്നു ഇവരാ യൂഹിച്ച് വെക്കുക.
അപ്പൊ ഇവര് പറയണ എന്താ വെച്ചാൽ കണ്ടത് നാട്ടുകാർ മൊത്തം ഇങ്ങനെ കൂടി നിൽക്കണാണ്. ഇവരുടെ അല്ലേ താങ്കളുടെ ഭർത്താവാണ്.
എന്റെ ഭർത്താവിന് ഒരു കേസില്ല, ഒന്നുമില്ല. തമിഴ്നാട്ടിലില്ല, ഇവിടെയില്ല.
ആ
ഈ കേരളത്തിൽ തന്നെ ഇത് ആദ്യമായിട്ട് വരിക.
വെറുതെ കേരള പോലീസുകാരെ പിടിക്കുവോ അവിടെ വന്നിട്ട്?
വെറുതെ വെറുതെ തന്നെ പിടിച്ചിട്ടുണ്ട്.
വെറുതെ തന്നെ പിടിച്ചത്,
എന്റെ ഭർത്താവിന് ഒരു കേസില്ല,
ഏ
വെറുതെ തന്നെ പിടിച്ചത്.
അങ്ങനെ
ഒന്നില്ല, വെറുതെ തന്നെ
അതെങ്ങനെ?
അവന് വെറുതെ തന്നെ ഒരു മീൻ വല ഇടാൻ വേണ്ടി പോയതാ.
കട്ടിയ കാക്ക
ഓടുവെന്ന് വിചാരിച്ച് പോലീസുകാർ പോയി അങ്ങനെ പിടിച്ചു.
അല്ല, മീൻ വലയിടുന്നവന്റെ കയ്യിൽ അങ്ങനെ വിലം കിട്ടും?
ആ പിടിച്ച് വിളിച്ചു കൊണ്ട് വന്നിട്ട് ഞങ്ങളൊക്കെ കൂടി നിൽക്കുമ്പോഴേ വളം കിട്ടത്.
ആ അത് അവർക്കെടുത്ത പിടിച്ച് വലിച്ചെടുത്തോണ്ട് അവരായിട്ടത്
അത് കഴിഞ്ഞിട്ട് ഇവന് ഓടിയെന്തിനാ?
ഓടിയില്ല, പിന്നെ ഓടിയില്ല,
ഓടിയിട്ടില്ല, വല വെച്ച്
ഏ
ഓടിയിട്ടേ ഇല്ല.
ബോട്ട് സൈഡിൽ കൂടി വന്നു.
അപ്പൊ ചെളിയിൽ പോയി കിടന്നാരാ?
അത് ഇവരല്ല,
അത് അവനാ അവൻ
ഏ
അത് അവർ സന്തോഷം
സന്തോഷ്,
ആ നിങ്ങളുടെ ആളല്ല.
അവന് അടി
ഇല്ല
അത് ഇവന്റെ ഭർത്താവ്.
അടിച്ച് അടിച്ച് അവനെ ഉപദ്രവിക്കുമ്പോ അവനെ അടി പേടിപ്പിച്ചിട്ട് ചുമ്മാ നമ്മൾ വെറുതെ പിടിച്ച് പിടിച്ച് കേസ് ഇടുക അനുസരിച്ച് ഓടിയത് അവന്. ആ നേരത്തെ ഇതുപോലെ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് എട്ട് കേസിട്ട് സത്യമായിട്ട് അവൻ വന്ന് ചെയ്തില്ല, എട്ട് കേസിട്ട്. അതുപോലെ
അപ്പൊ മറ്റേ കൂടെ വെക്കണം പ്രതിയാണോ?
ആര്
അല്ല,
ആ അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം, ചോദിക്കാം പോലീസോട്.
ഇല്ല ഇല്ല. ആ.
ഇതാണ് ചിത്ര. ചിത്രയുടെ ഭർത്താവ് കിടപ്പുണ്ട്. എന്താണ് സംഭവം എന്താണ് കറക്റ്റായിട്ട് പറഞ്ഞേ?
കറക്റ്റായിട്ട് ഞങ്ങൾ കുണ്ടന്നൂർ പാലത്തിൻ്റെ ഇടയിൽ നാലാം തീയതി വന്ന്, പതിനാലാം തീയതി വന്ന് പതിനാലാം തീയതി വരുമ്പോൾ അവിടെ ഞങ്ങൾ ഇരുന്നായിരുന്നു.
ആ
പനിയായിരുന്നു. അതുകൊണ്ട് നണ്ടിൻ്റെ വല മാത്രം അവിടെ വെച്ചായിരുന്നു.
നിങ്ങൾക്ക് മീൻ പിടുത്തം നോക്കാണ്.
മീൻ പിടുത്തേക്കാണ്, മീൻ പിടിക്കുന്നതാണ് ഞങ്ങളുടെ പണി. ഞാൻ ഏതെങ്കിലും കുപ്പി ഇപ്പി പിറക്കാൻ പോകും, ഇല്ലെങ്കിൽ പോകത്തില്ല, വീട്ടിൽ മീൻ പിടിക്കും, അതാ ചെയ്യുന്നത്. ഇയാൾ നണ്ട് വല വെക്കുമ്പോൾ പോലീസുകാർ വരും.
ആ
പോലീസുകാർ വരുമ്പോൾ അവർ നണ്ട് വല എടുക്കാനായിട്ട് പോയത്. പോലീസുകാരെ ഇയാൾ കണ്ടില്ല. കാണാതെ പോയപ്പോൾ എത്ത ഒന്ന് കാണാതെ പോയപ്പോൾ നീ എന്തിനാടാ ഓടിയതെന്ന് പറഞ്ഞ് പോലീസുകാർ വന്ന് ഇവരെ പിടിച്ച്. ഇവരിന് ഏതൊരു
അല്ല, ഇപ്പൊ ഈ പിടിച്ചിട്ട് ഇയാൾ എന്തിനാണ് പോലീസ് പോലീസുകാരായി ഓടിയിട്ട് ചെളിയിൽ പോയി കിടന്നില്ലേ?
അത് ഇതല്ല, അത് സന്തോഷമാണ്.
അത് സന്തോഷമാണ്.
മണികണ്ഠൻ ഏത് ചെയ്തില്ല. പോലീസ് പിടിച്ചോണ്ട് പോലീസിന്റെ ഒപ്പം തന്നെ നിന്ന് ഒന്നും
ആ മണികണ്ഠനില്ല നിന്ന് ഈ സന്തോഷമാണ്, അതായത് നിങ്ങളുടെ ഭർത്താവല്ല.
അല്ല, ഓടാനോ ഒന്നും ചെയ്തില്ല. നാല്
സന്തോഷം ഓടിപ്പോയിട്ട് ചെളിയിൽ പോയി സന്തോഷിനെ രണ്ട് കൈയിലും വിലങ്ങുണ്ടായി.
ഇളങ്ങിണ്ടായി.
സന്തോഷിനെ ആര് സഹായിച്ചു? അതാണ് എന്റെ ചോദ്യം.
അത് ആര് സഹായിച്ചെന്ന് അറിയത്തില്ല. ഞാൻ എൻ്റെ ഭർത്താവിന്റെ കൂടെ തന്നെ പോയി. സാർമാർ അത് അവരെ വിട്ട് ഇന്നലെ അവരെ ഭർത്താവ് കിട്ടുമ്പോൾ അവരെ വിട്ട്.
അപ്പം അപ്പൊ വേറെ രണ്ട് പെണ്ണുങ്ങളെ പിടിച്ചല്ലോ പോലീസുകാർ. ആ വിട്ട്. ആ
ഞാൻ എൻ്റെ ഭർത്താവിന്റെ കൈ പിടിച്ചുകൊണ്ട് അവിടെ തന്നെ മഴയത്ത് തന്നെ നിൽക്കുമായിരുന്നു. അവർ വിട്ടില്ല. ഒത്തിരി പ്രാവശ്യം ചോദിച്ചു. അയാൾക്ക് എവിടെയും കേസ്, തമിഴ്നാടും കേരളത്തിലും എവിടെയും കേസില്ല. അയാൾ ആദ്യമായിട്ടാണ് കേരളത്തിൽ വന്നത്. ഞങ്ങൾ ഒരാൾ പറഞ്ഞിട്ട് മീൻ പിടിക്കാൻ വേണ്ടി വന്നത്.
പോലീസുകാരെ പറഞ്ഞില്ലേ സംഭവം?
പോലീസുകാരൊക്കെ പറഞ്ഞിട്ടുണ്ട് വീട് വന്നാന്ന് അറിയത്തില്ല.
അതെ, കുറുവാ സംഘ ടീമിന്റെ അവരൊക്കെ അതേ പോലീസ് സ്റ്റേഷനിലോട്ട് കയറിയിട്ടുണ്ട് കണ്ടാ. പോലീസ് സ്റ്റേഷനിലെ ഫ്രണ്ടിൽ പോയിട്ട് അവരൊക്കെ നിൽക്കുകയാണ് മക്കളൊക്കെ ആയിട്ട് കാണാൻ വേണ്ടി. റേഷൻ ട്യൂസ് പല ടീമും വന്നിട്ടുണ്ട്. ഒമ്പത് സീനാണ്. എന്താണ് പോലീസ് പറയണത് നമുക്ക് നോക്കട്ടെ. ഇപ്പൊ ഇവരെ പുറത്തിറക്കുമെന്നോ പ്രതികളെയൊക്കെ പുറത്തിറക്കുമെന്നൊക്കെ പറയണം. ഇവര് പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ തന്നെ ഉണ്ട്. ഇവരെ ഭർത്താക്കന്മാരെയൊക്കെ പിടിച്ചു വന്നേക്കണം. എന്താ സംഭവം എന്നൊക്കെ ഇനി കേരള പോലീസ് തന്നെ പറയും. ഇപ്പൊ വമ്പൻ ചർച്ചയിലാണ് പോലീസ് സ്റ്റേഷനുള്ളിൽ. അപ്പൊ എന്താന്ന് നമുക്ക് കണ്ടറിയാം. അഭിലാഷ് ചേട്ടാ, ഇത് അവരിപ്പോഴും പറയണത് കുറുവാ സംഘ തലവന്മാരുടെ ആരുമല്ല അവര് എന്നാണ് ഇവർ പറയണത്. തമിഴ്നാട്ടിൽ നിന്നാണ് ഇവർ വന്നേക്കണത്. അപ്പൊ എന്താണ് സംഭവം അല്പം ഞാൻ പറയണത്?
ഇപ്പം പോലീസുകാരവരെ കസ്റ്റഡി എടുത്തിരിക്കുകയല്ലേ, അത് അന്വേഷിച്ച് സത്യമായിട്ടുള്ള ഇത് പുറത്തു വരുമല്ല.
ഇവരിപ്പോ രാവിലെ തുടങ്ങിയുണ്ടോ ഇവിടെ?
രാവിലെ മുതലേ ഉണ്ട്. ഞാൻ ഇവിടെ വരുമ്പം തൊട്ട് അവരുണ്ട്.
അതെ, എന്താണ് ഇവര് ഇവരെന്താ പറയുന്നത് ഇവിടെ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കണം?
ആ അവര് പറയണ അവര് ഇതല്ലെന്നൊക്കെ അല്ല പറയുന്ന.
പക്ഷെ പോലീസുകാർ ഇവർക്ക് കറക്റ്റായിട്ട് തന്നെ ഭക്ഷണമൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ട് അല്ലേ?
അത് ഇവർക്ക് കൊടുത്താന്നറിയത്തില്ല. അവർ അവർക്ക് കൊടുത്ത് അകത്ത് കിടക്കുന്നവർക്ക് കൊടുത്ത്
ഇവർ കൊടുത്തില്ലേ? അതായാലും മണ്ണഞ്ചേരി പോലീസുകാർക്ക് നമ്മൾ ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കുള്ളൂ അല്ലേ?
ആ അത് കൊടുക്കണം. പിന്നെ കാര്യം മനുഷ്യന് സമാധാനത്തോടെ ഉറങ്ങണ്ടേ രാത്രി.
കാരണം ഒരു എന്താണ് ആശാനെ സുഖമാണാ?
ആ സുഖം.
അതെ, കംപ്ലീറ്റ് വണ്ടികളാണ് പിടിച്ചു വെച്ചേക്കണ. അതെ, ഇതൊക്കെ കേസുകളിലെ പ്രതി പ്രതികളെ പിടിച്ച വണ്ടി ആയിക്കോല്ലേ?
ആ ആയിരിക്കും.
എന്താണ് കേൾക്കണം നിങ്ങൾക്ക് ഉണ്ടായിട്ട് ഇവിടെ കുറുവാ സംഘവും ടീമൊക്കെ വന്നു എന്താ സംഭവം എന്താണ്?
കുറുവാ സംഘം എന്ന് പറയുമ്പോൾ ഈ നമ്മുടെ ആലപ്പുഴ റൂട്ടിലായിട്ടാണ്, ആലപ്പുഴ തണ്ണീർമുക്കം റൂട്ടിലായിട്ടാണ് കൂടുതലും സഞ്ചരിക്കുന്നത്. നമ്മുടെ നേതാജി കോമളപുരത്താണ് കൂടുതലും കയറിയത്.
ആ ആൾക്കാർ അവരൊക്കെ ഭീതി വരുത്തി.
അവര് വീര് രാത്രി കിടക്കാൻ സമ്മതിക്കും.
രാത്രി കിടക്കാൻ സമ്മതിക്കുന്നില്ല ജനങ്ങൾ.
രാത്രി ആർക്കും മനുഷ്യന് ഉറക്കാൻ ഉറങ്ങാൻ മേലാത്ത രീതിയാണ്.
അതെ,
അങ്ങനെ അത്രക്ക് ശക്തമായ ഒരിതാണ്.
ആ വടിവാളും കമ്പിവടിയും ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
അമ്പിവടിയും എല്ലാം ഉപയോഗിച്ചാണ് ഇവര് കയറുന്നത്.
ഇവര് കയറിയിട്ട് അപ്പത്തെ തലക്കടിക്കും ഓടി.
ഓടി അടുക്കള വാതിൽ തുറന്നാണ് ഇവന്മാർ കയറുന്നതെന്നാണ് നമുക്ക് റിപ്പോർട്ട് ചെയ്യുന്നത്.
അപ്പൊ എല്ലാവരും അടുക്കള വാതില് ശക്തമായിട്ട് തന്നെ പൂട്ടുക, രണ്ട് താഴ്ട്ട് പൂട്ടുക, ഡോറൊക്കെ ലോക്ക് ചെയ്യുക.
പൂട്ടുക, രണ്ട് കാലിട്ട് പൂട്ടുക.
എല്ലാ വീട്ടിലും C C T V camera വെക്കുക ഇനി, അല്ലാണ്ട് രക്ഷയില്ല.
അത് ഇവരിറങ്ങിയിട്ട് ഒത്തിരി ഒത്തിരി നാളായെങ്കിലും മനുഷ്യന് ഉറങ്ങാൻ മേലാത്ത രീതിയിലാണ്. ഇപ്പം ഇവരെ പിടിച്ചപ്പോൾ ഒരു മനസമാധാനം ഉണ്ടെന്നാണ് നാട്ടുകാരുടെ ഒരു വിലയേറിയ ഒരു സമ്മതം.
അല്ല, ഇനി ഇനിയും കുറുവാ സംഘത്തലവന്മാരെ ഇനിയും പിടിക്കാണ്ട്.
ആ ഇനിയും പിടിക്കാതെ അവര് അവരന്വേഷിച്ച് കണ്ടുപിടിക്കുമെന്ന് നമുക്ക് നാട്ടുകാർക്ക് കണ്ട് ഇരിക്കാം.
അതുകൊണ്ട് കേരള പോലീസുകാരെ ശക്തമായിട്ട് തന്നെ എല്ലായിടത്തും ചെക്കിങ് തുടങ്ങി കണ്ട്. അപ്പൊ ഒരു ബിഗ് സല്യൂട്ട് തന്നെ നമ്മൾ കൊടുക്കണം അല്ലേ?
സല്യൂട്ട് തന്നെ. ആ ഓക്കെ,
ഒരു കേരള പോലീസ് ഒരു സല്യൂട്ട് അങ്ങ് അടിച്ചേ കണ്ടേ കണ്ടാ കേരള പോലീസിനെ മച്ചാൻ സല്യൂട്ട് അടിച്ച്.
ഒരു സല്യൂട്ട്. കേരള
ഒന്നും അടിച്ചേ കണ്ട, ഇങ്ങനെ സല്യൂട്ട് അടിക്കും. ഒന്നും അടിച്ചേ ഒന്നും അടിച്ചേ ഒന്നും അടിച്ചേ അടിയോ അടി. കുറുവാ സംഘത്തലവന്മാരെ പിടിച്ച കേരള പോലീസിന് ദേ മച്ചാൻ ബിഗ് സല്യൂട്ട് അടിക്കണം. അടി ഇങ്ങോട്ട് സല്യൂട്ട് അടി. കണ്ടാ കേരള പോലീസിനെ സല്യൂട്ട് അടിക്കണം. കണ്ടാ കേരള പോലീസ് സിന്ദാബാ.
കേരള പോലീസ് ഓക്കെ.
നമ്മുടെ ചങ്കാണ് അവര്, മനസ്സിലായ?
ആ നമ്മുടെ ചങ്കാണ് പോലീസുകാർ.
ചങ്കും ചങ്കിടി പോണ്.
ബിജു ബിജു സാ സല്യൂട്ട്.
ബിജു സാർ ഒന്നുകൂടി ഒന്നുകൂടി സല്യൂട്ട് Salute. Okay, ജനലിൻ്റെ ഉള്ളിൽ കൂടി സൂക്ഷിച്ചൊക്കെ കാണാം. കുറുവാ സംഘത്തലവന്മാര് ഒരുത്തൻ്റെ ഇതിൽ കിടപ്പുണ്ടോ നോക്കട്ടെ. കിടക്കണ കണ്ടാ, ഇത്രയും സൂം ചെയ്ത് കാണിക്കാൻ പറ്റുള്ളൂ. നോക്കട്ടെ, പോലീസുകാരെ കിടപ്പുണ്ട്. ഇവനെയാണ് ഇന്നലെ അതിസാഹസികമായി കേരള പോലീസുകാർ പിടിച്ചേട്ടാ. ജയിലിനുള്ളിലാണ്, ശ്രദ്ധിച്ചു നോക്കി എല്ലാരും. കണ്ടാ കണ്ടാ പുള്ളിനെയാണ് ഇന്നലെ പിടിച്ചേക്കണത്. കേരള പോലീസ് അതിസാഹസികമായിട്ടാണ് ഇവനെ കീഴ്പ്പെടുത്തി. കണ്ടാ ഇനി ഉണ്ടാ ഒരാളും കൂടി? ആ ഒരാളും കൂടി ഉണ്ട്, നോക്കട്ടെ. ഞങ്ങളൊക്കെ ഇവിടെ തടിച്ചു കൂടി നിൽക്കുകയാണ് പോലീസ് സ്റ്റേഷന് മുമ്പിൽ. കണ്ടാ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷൻ. എവിടെ? ആ അതെ, അവിടെ ഇപ്പുണ്ട് അവിടെ ഇപ്പുണ്ട് അവിടെ ഇപ്പുണ്ട്. നോക്കട്ടെ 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 നോക്കട്ടെ, ഒരാൾ അവിടെ ഇപ്പുണ്ട്. കണ്ടാ അത് ഒരുത്തനെ ഇരിക്കണോക്കെ. കണ്ടാ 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 ആരൊക്കെയാണ് നോക്കാൻ എന്നെ നോട്ടമുണ്ട്. എന്റെ ചാനൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്താണെന്ന് അറിയാൻ പാടില്ല. കണ്ടാ എന്റെ സബ്സ്ക്രൈബറാണെന്ന് സംശയമുണ്ട്. കണ്ടാ ഇതാണ് കുറുവാ സംഘ ടീമിനെ നമ്മുടെ മണ്ണഞ്ചേരി പോലീസുകാരെ പൊക്കി വേറെ മൂഡിൽ. കണ്ടാ കണ്ടാ ഏത് മൂടാന്ന് അവനറിയാൻ പറ്റാ പിടിച്ചവന് ഏതാണ് മൂടെന്നൊക്കെ അല്ല. കണ്ടാ രണ്ട് ടീമിനാണ് പോലീസുകാരെ പൊക്കിയേക്കണത്. കണ്ടാ അതെങ്ങനെ തടിച്ച് കൂടിയിരിക്കണേണ്. കണ്ടാ അതെ മൊത്തത്തിൽ ജനങ്ങളുടെ സാഗരം അവിടെ പോലീസ് സ്റ്റേഷൻ മുമ്പിൽ. കണ്ടാ ഇവരുടെ ഭാര്യമാരും മക്കളൊക്കെയാണ് കേട്ടോ നിൽക്കണത്. ഇവർക്കൊന്നും ശരി സത്യം പറഞ്ഞൊന്നും അറിയാൻ പാടില്ല. കണ്ടാ ഇവരെന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടി രാവിലെ തുടങ്ങി ഇവിടെ നിൽക്കണേ. നമുക്കിനി ബാക്കി കാര്യങ്ങളൊക്കെ പോലീസുകാരനെ ചോദിക്കാം. അതൊക്കെ കാണാൻ വേണ്ടി വന്നേക്കണ. കണ്ടാ കംപ്ലീറ്റ് ആൾക്കാർ ഇങ്ങനെ കാണാൻ വേണ്ടി വന്നേക്കണ. കണ്ടാ
അവർക്ക് പ്രാക്ടീസ് ആണ് കുറുക്ക്.
അവിടെ സെല്ലിട്ടങ്ങനെ കേട്ടോ. നല്ല ഇടി എടുക്കണമെന്ന് പറയാം. ചേട്ടാ എന്താ സംഭവം എന്താണത്?
സംഭവം കുറവല്ലേ?
കുറവാ
ആളുകൾ ഉറങ്ങിയിട്ട് എത്ര ആളെ?
അതല്ലേ വളരെ ഭീകരമായ ഒരു സംഭവമായി പോയി.
വളരെ നാളുകൊണ്ടല്ലേ മണ്ണഞ്ചേരി പോലീസ് ഇങ്ങനെ ഒരു കാര്യം.
മണ്ണഞ്ചേരിനെ കിട്ടിക്ക് വിറപ്പിച്ചവന്മാരും കേരള പോലീസുകാർ വെറുതെ ചുമ്മാ ഏ
മണ്ണഞ്ചേരി ആലപ്പുഴ ആലപ്പുഴ
ആലപ്പുഴ ജില്ല
വിറപ്പിച്ചില്ലേ?
വിറപ്പിച്ച്
മനുഷ്യൻ എത്ര ദിവസം കിടന്നുറങ്ങിയിട്ട്, ഒരുപാട് ദിവസം കിടന്നുറങ്ങിയിട്ട് ഇനി ഉറങ്ങാനൊക്കത്തില്ലേ?
ആലപ്പുഴ ജില്ല വിറപ്പിച്ച്. ഇനി ഉറങ്ങാല, ഏ
ഇതിന്റെ ബാലൻസ് ആരൊക്കെ ഉണ്ടെന്ന് അങ്ങനെ അറിയാൻ അത് കേട്ടാ മതി, അത്
ബാലൻസ് ഒക്കെ ഇപ്പൊ ശരിയാക്കും. എല്ലാത്തിനും പിടിക്കും,
ഉള്ള എല്ലാത്തിനും പിടിക്കണം,
കേട്ടാ മതി,
ഉം എല്ലാത്തിനും പൊക്കും.
ഉള്ള എല്ലാത്തിനും പിടിച്ച് വിടണം.
ബാലൻസ് ഒന്നും ഒരു തരി പോലും വെക്കൂല.
അത് കേട്ടാ മതി.
അതാണ് കേരള പോലീസ്. എന്താണ് ഒരു ഒരു സല്യൂട്ട് കൊടുക്കും കേരള പോലീസ്.
കേരള പോലീസ്?
അല്ല കേരള പോലീസ് സല്യൂട്ട്.
കേരള പോലീസിന് നമസ്കാരം
ആ ചേട്ടനോട് കേരള പോലീസ്
കേരള പോലീസ്.
ആളെന്ന് പറയും.
വീരപ്പനെ പൊക്കി.
വീരപ്പനെ പിടിക്കാത്ത ഒരാളുണ്ട് കേരളത്തിൽ, സുകുമാരക്കുറുപ്പ്.
പിന്നെയാണ് ഇവിടെ കുറുവാ സംഘം. ഏ സുകുമാരക്കുറുപ്പ് സാധനം അല്ലേ? അതും
പുള്ളിയെ പിടിച്ചിട്ടില്ല.
അത് അത് വേറെ മൂടാറുണ്ട്. ചിരി ചിരിച്ചാ അത്
കേരള പോലീസിന് ഒരു നമസ്കാരം. നല്ല ഒരായി
പോലീസുകാരെ അന്ന് ഇന്നത്തെ സാങ്കേതിക ഇതൊക്കെ അന്നുണ്ടെങ്കിൽ കുറുപ്പിനെയൊക്കെ ഇപ്പൊ പൊക്കിയെടുത്ത് നോക്കിയത് അല്ലേ?
പിടിക്കായിരുന്നു. അന്നൊന്നുമില്ലായിരുന്നു. അന്ന് തോക്കിന് പകരം മടലായിരുന്നു.
ഓ ആ അന്നത്തെ കാലം.
മടല വിദേശ നമ്മുടെ പിന്നെ ഈ സ്വന്തം ഈ പിന്നെ ബ്രിട്ടീഷ് ഭരണത്തിൽ എന്തായിരുന്നു? കട കപ്പൽ കട കപ്പൽ പോകുമ്പോ നമ്മളിവിടെ മടല വെച്ച് വെടിവെച്ചത്, അവർ തോക്കിനെ ഇങ്ങോട്ട് ചാന്തത് ഓർക്കുന്നുണ്ടോ?
ഉം പണ്ട് പണ്ട് പണ്ട്.
അപ്പൊ ആ ഒരു കാലമാണ്. അപ്പൊ കാലം മാറി, കഥ മാറി.
പക്ഷെ ഇന്നാണെങ്കി കഥ മാറും, കുറുപ്പ് അകത്തും കിടക്കും. അതാണ് കളി അല്ലേ? ഏക്കെ പൊട്ടിച്ചത് ഇവൻ കഥയും പറയും, ഇവൻ നാണവും ഉണ്ട്.
അല്ല,
S I S I S I S I Tolson sir വന്നിട്ടുണ്ട്.
കുർബാന
നമുക്ക് എന്താണ് സംഭവം എന്നൊക്കെ ടോൾസൺ സാർ ചോദിച്ചു മനസ്സിലാക്കാം. ഈ കുറുവാ സംഘം ഇവിടെ മൊത്തത്തിൽ സീനായിട്ട് വെച്ചേക്കുന്നത്, നാട്ടുകാരെയൊക്കെ വിറപ്പിച്ച് വെച്ചേക്കുന്നത്, കുട്ടികളൊക്കെ പേടിച്ച് പുറത്തോട്ടിറങ്ങണമെന്നാണ്. അപ്പോൾ അതിസാഹസികമായിട്ടാണ് കേരള പോലീസുകാർ ഇവിടെ വന്ന് ഈ പറഞ്ഞ കുണ്ടന്നൂർ, അതായത് ഇവിടുന്ന് ഒരു എറണാകുളം ജില്ലയിലാണ് കുണ്ടന്നൂർ, ഇവിടുന്ന് കുറച്ച് ഒരു പത്തൊമ്പത് കിലോമീറ്റർ ഉണ്ട്. അവിടെ വന്നിട്ടാണ് ഈ കുറുവാ സംഘത്തവൻ എന്ന് പറയുന്ന ഒരുത്തനെ പിടിച്ചത്. അപ്പോൾ അവനാ പിടിക്കാൻ നേരത്ത് അവൻ പാടത്ത് ഇരുട്ടത്ത് ഒരു കുഴിയൊക്കെ ഉണ്ടാക്കി രണ്ട് കൈയിലും വിലങ്ങും വെച്ച് കിടത്തി. അത് രണ്ട് പെണ്ണുങ്ങളാണ് സഹായിച്ചത്. അവരെയും പോലീസുകാരെ പൊക്കിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി കാഴ്ചകളോട്ട് നമുക്ക് പോട്ടെ. ഇൻസ്പെക്ടർ സെറ്റ് ടോൾസൺ പി ജെ ഇവരൊക്കെ കൂടിയാണ് ഈ ടീമിനെ പിടിച്ചത്. അപ്പോൾ നമുക്ക് ടോൾസൺ സാറെന്ന് കണ്ടു നോക്കാം. ടോൾസൺ സാറേ നമസ്കാരം. പോലീസിന്റെ ഡയറിയിലൊരു പൊൻതൂവൽ കൂടി. എന്തായാലും കൺഗ്രാജുലേഷൻ.
Thank you.
അപ്പോൾ ടോൾസൺ സാറും ഇവിടുത്തെ പോലീസുകാരും എല്ലാവരും കൂടിയാണ് അല്ലേ പിടിച്ചത്?
അതെ അതെ.
അപ്പൊ ആദ്യം തന്നെ സാറൊന്ന് പരിചയപ്പെടുത്തുന്നുണ്ട് പ്രേക്ഷകർ.
ഞാൻ ടോൾസൺ ജോസഫ്, മണ്ണഞ്ചേരി ഇൻസ്പെക്ടർ പോലീസാണ്.
അതിലുപരി ഒരു കലാകാരനും കൂടിയാണ്.
കലാകാരനൊന്നുമല്ല, എല്ലാം ഉണ്ട്.
സ്പോർട്സ് എല്ലാം ഉണ്ട്. പിന്നെ സാറേ, ഇതെന്താ സംഭവം തന്നെ?
സംഭവം എന്ന് പറഞ്ഞാൽ അതിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തി ഒമ്പതാം തീയതി മുതൽ പിന്നെ ലാസ്റ്റ് പന്ത്രണ്ടാം തീയതി വരെയായിട്ട് മൂന്ന് മോഷണങ്ങളാണ് നമ്മുടെ മണ്ണഞ്ചേരി സ്റ്റേഷൻ ലിമിറ്റിൽ ഉണ്ടായിട്ടുള്ളത്. സ്റ്റേഷൻ ലിമിറ്റിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇങ്ങനെ കുറുവാ സംഘങ്ങളെന്ന് സംശയിക്കുന്ന കുറെ പേരുടെ സംശയിക്കുന്ന ആൾക്കാരുടെ മോഷണ ശ്രമങ്ങൾ നമുക്ക് റിപ്പോർട്ടായിട്ടുണ്ട്. അപ്പോൾ മണ്ണഞ്ചേരി മോഷണ ശ്രമങ്ങൾ നടന്നതായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മളൊരു ഇവരെ പിടിക്കുന്നതിനായിട്ടൊരു ടീം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിരുന്നു. ആലപ്പുഴ ജില്ലയിലെ വിദഗ്ധരായിട്ടുള്ള നമ്മുടെ നമ്മുടെ പോലീസുകാർ ഉൾപ്പെടുത്തിക്കൊണ്ട്, അതായത് ഇതിനു മുമ്പ് ഒരുപാട് ഇൻവെസ്റ്റിഗേഷൻ നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ ഇൻവെസ്റ്റിഗേഷൻ തെളിയിച്ചിട്ടുള്ള നമ്മുടെ പോലീസുകാരാണ്. അവരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ടീം ഇവിടെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തു. ഇതിനു മുമ്പ് കുറുവ സംഘങ്ങൾ, അതായത് റിലീസ് ജയിൽ റിലീസ്ഡ് ആയിട്ടുള്ള കുറുവ സംഘങ്ങളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിനിടയിൽ ഏകദേശം ഒരു പത്ത് മുപ്പതോളം ആൾക്കാരെ ഇവർ വെരിഫൈ വെരിഫൈ ചെയ്തു. പല ജില്ലകളിലായിട്ട്, അതുപോലെ തന്നെ അന്യ സംസ്ഥാനങ്ങളിലായിട്ട് പല ജില്ലകളിലായിട്ട് വെരിഫൈ ചെയ്തിട്ടുണ്ട്. പലരെയും സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ടുണ്ട്, അവരെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്, അവരെ ചോദ്യം ചെയ്തു. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു സന്തോഷ് എന്നയാൾ ഇപ്പോഴും ലൈവാണ്. അയാള് കുണ്ടന്നൂർ, എറണാകുളം സിറ്റിയിൽ, കൊച്ചി സിറ്റിയിലെ കുണ്ടന്നൂർ എന്ന സ്ഥലത്ത് അയാൾ സ്ഥിരമായിട്ട് വരാറുണ്ടെന്നും അയാൾ ഇപ്പോഴും മോഷണ കാര്യങ്ങളിൽ വ്യാപൃതനാണെന്നും നമുക്കറിയാൻ കഴിയും. അതിനെ തുടർന്നാണ് നമ്മുടെ ടീം, ഇവിടുത്തെ മണ്ണഞ്ചേരി സ്റ്റേഷനിലെ എസ് ഐ ബിജുവിന്റെ നേതൃത്വത്തിലുള്ള ഒരു ടീമാണ് പെട്ടെന്ന് കുണ്ടന്നൂരേക്ക് പോയത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന സന്തോഷിനെയും അതുപോലുള്ള അവിടെ ആൾക്കാരെയും കാണുകയും സന്തോഷിനെയും പിടിച്ച് ജീപ്പിൽ കയറ്റുന്നതിനിടയിൽ, അതായത് ഒരു വെരിഫിക്കേഷന്റെ ഭാഗമായിട്ട് ജീപ്പിൽ കയറ്റുന്നതിനിടയിൽ അവിടുത്തെ പിന്നെ സ്ത്രീകൾ കുട്ടികളായിട്ട് വന്ന് പോലീസിനെ എതിർക്കുകയും തുടർന്ന് ബലം പ്രയോഗിച്ച് തന്നെ ഈ സന്തോഷിനെ ഹാൻഡ് കഫിട്ട് ജീപ്പിൽ കയറ്റുകയും ഉണ്ടാകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഹാൻഡ് കഫിട്ട് ജീപ്പിൽ കയറ്റിയപ്പോഴേക്കും നമ്മൾ സേഫാണെന്ന് കരുതി. അപ്പോഴേക്കും മണികണ്ഠൻ അടുത്തൊരാൾ ഇവന്റെ കൂടെ ആ സമയത്തുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മളുടെ ഓടിപ്പോകാൻ ശ്രമിച്ചതുമായ മണികണ്ഠനെ പിടിച്ച് കയറ്റുന്നതിനിടയിൽ ആരോ വന്ന് ഇവന്റെ നമ്മുടെ ബാക്ക് ഡോർ തുറന്നു തുറക്കുകയും ഹാൻഡ് കഫുമായിട്ട് ഈ സന്തോഷ് രക്ഷപ്പെടുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്.
സന്തോഷം മറ്റേ പൊക്കോളം എന്നാ അല്ല താടിയ.
അതെ, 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 സന്തോഷ് രക്ഷപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഈ സംഭവം അവിടെ പിന്നെ അവിടെയുള്ള എസ് ഐ ഞങ്ങളെ വിളിച്ചറിയിച്ചനുസരിച്ച് ഇവിടുന്ന് ഡിവൈഎസ്പി ഉൾപ്പെടെ, ഞാനും ഡിവൈഎസ്പി ഉൾപ്പെടെയുള്ള നമ്മുടെ മണ്ണഞ്ചേരി മണ്ണഞ്ചേരിയിലെയും ആലപ്പുഴയിലെയും ടീം അംഗങ്ങൾ ഉടൻ തന്നെ ഈ സ്ഥലത്തെത്തുകയും കൊച്ചി സിറ്റി പോലീസ് പോലീസ് സംഘ സേനാ സേനാംഗങ്ങളും അതുപോലെ ഫയർഫോഴ്സും അങ്ങനെയുള്ള നിരവധി ടീം അംഗങ്ങളുടെ സഹായത്തോടുകൂടിയുള്ള ഇത് തിരച്ചിലിനിടയിൽ ഏകദേശം ഒരു രണ്ടോ മൂന്നോ മണിക്കൂറിനിടയിൽ തന്നെ ഈ സന്തോഷ് നമുക്ക് പിടികൂടാനായി. തുടർന്നുള്ള ചോദ്യം ചെയ്യലിനിടയിലും C C T V visuals പരിശോധിച്ചതിനിടയിലും ഇവൻ അതേ അതേ രൂപത്തിലുള്ള ഒരാൾ തന്നെയാണ് ഇവനെന്ന് നമുക്ക് മനസ്സിലാകുകയും അതോടൊപ്പം തന്നെ ഇവന് രാമപുരം പോലീസ് സ്റ്റേഷനിൽ ഇരുപത്തൊമ്പത് പത്തിൽ നടന്ന ഒരു ഇൻസിഡന്റുമായിട്ട് ബന്ധപ്പെട്ട് ഇവൻ കൺഫെഷൻ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. രാത്രി തന്നെ ഒരു നമ്മൾ ട്രയൽ ഇവനെ വീഡിയോ ഇത് മോഷണ തെഫ്റ്റ് അറ്റംപ്റ്റ് ഉണ്ടായ സ്ഥലത്തെ സി സി ടി വി വിഷ്വൽസിന്റെ മുൻപിൽ സി സി ടി വിയുടെ മുന്നിൽ വെച്ച് ഒരു ട്രയൽ നടത്തുകയുണ്ടായി. നടത്തിയുണ്ടായാലും നടത്തിയുണ്ടായാലും അതിന് സന്തോഷ് തന്നെയാണെന്നുള്ള കാര്യത്തിൽ നമുക്ക് പൂർണ്ണമായിട്ടും ബോധ്യമായി. അതിനെ തുടർന്നാണ് സന്തോഷിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പക്ഷെ കൂടെയുള്ള മണികണ്ഠൻ നമുക്ക് അവനെ ഈ പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തുന്നതിനായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ ഇവൻ നമുക്ക് ലഭ്യമായിട്ടില്ല. എങ്കിലും കൂടുതൽ അന്വേഷണം നമ്മൾ പോലീസ് ഇപ്പോൾ നടത്തിയിരുന്നു. പ്രതി അവിടെ ഒരു ചതുപ്പിലേക്ക് ചാടുകയാണ് ചെയ്യുന്നത്.
ആ
അവിടെ ഒരു ഒരു വളരെ ഡേറ്റി ആയിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് ഇവരവിടെ ജീവിക്കുന്നത്. ഒരു ടെന്റൊക്കെ കെട്ടിയിട്ട് നമുക്കൊന്നും അവിടെ പെട്ടെന്ന് കയറി ചെല്ലാൻ സാധിക്കുകയില്ല. എന്നാൽ അവർക്ക് അവിടെയുള്ള സ്ഥല സാഹചര്യങ്ങൾ വളരെ പരിചിതമാണ്. പെട്ടെന്ന് ഈ ചതുപ്പിലേക്ക് ചാടിയെന്ന് പറഞ്ഞാൽ ഒരു രണ്ടാൾ പൊക്കത്തിൽ അവിടെ ഈ ചെടികളും വൃക്ഷങ്ങളൊക്കെ ഇങ്ങനെ വളർന്നു നിൽക്കുന്ന സ്ഥലമാണ്. പെട്ടെന്ന് മറിഞ്ഞു പോകാനായിട്ട് സാധ്യമാണ്. പെട്ടെന്ന് പോലീസിന് ആക്സസ് കിട്ടാത്തൊരു സ്ഥലമാണ്. അങ്ങനെ അവൻ അവിടുത്തെ ഒരു ഒരു പുഴയുണ്ട്, ആ പുഴയിൽ ആ സ്ഥലത്ത് ഒളിച്ചു നിൽക്കുകയായിരുന്നു. തുടർന്ന് രണ്ട് മൂന്ന് മണിക്കൂറിനിടയിൽ പിന്നെ നമുക്ക് സെർച്ച് ഈ പരിശോധനയ്ക്കിടയിൽ കിട്ടുകയാണ്.
അപ്പൊ ടോൾസൺ സാറ് പറഞ്ഞതുപോലെ എല്ലാവരും ജാഗ്രത പാലിച്ചിരിക്കണം. കാരണം നമ്മള് വീട്ടിലെ ജനലുകളും ഈ പറഞ്ഞ പോലെ ബാക്ക് വാതില് ഫ്രണ്ട് വാതിലൊക്കെ ശരിക്കും നല്ല വില വിലമുള്ളതായിരിക്കണം. അത് മാത്രമല്ല കുട്ടികളെയൊക്കെ എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ.
അതെ
പോലീസുകാര് ഇന്നലെ ഇവരെ പിടിച്ച സംഭവം തന്നെ എല്ലാവരും അവിടെ ഇരുന്ന ആൾക്കാരൊക്കെ പറഞ്ഞേ, ഈ പാതിരാ സമയത്ത് ആ കാട്ടിലോട്ട് കയറിയ പോലീസുകാർക്ക് ശരിക്കും മുഖ്യമന്ത്രി മെഡൽ കൊടുക്കുമെന്ന് പറഞ്ഞു. അത്രക്ക് സാഹസികമായിട്ടുള്ള പ്രകടനമാണ് ഇവരൊക്കെ കാഴ്ചവെച്ചത്. ഒരു പ്രതിനെ പിടിക്കാൻ വേണ്ടി കംപ്ലീറ്റ് ടീം ഇറങ്ങി. അത് വളരെ സംഭവം, അത് സിനിമയിലൊക്കെ കണ്ടുള്ളൂ, ഒറ്റയടിക്കാൻ സാധനം. ഓക്കെ, എന്തായാലും എല്ലാവരും വാതിലുകളൊക്കെ സാറ് പറഞ്ഞ പോലെ അടച്ച് ഉറപ്പുള്ള അല്ലെ, കൂടുതൽ ബലമുള്ളത് വെക്കണം.
അതെ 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 അവർക്ക് പുറത്തുനിന്ന് ബ്രേക്ക് ചെയ്യാൻ പറ്റരുത്, ആ രീതിയിലായിരിക്കണം.
ഇനി ഇനി ഇവരുടെ ടീമിനെ ആരെങ്കിലും പൊക്കാണ്ട, അതെ, ഇനി ആരെങ്കിലും പിടിക്കാണ്ട ഇവരെ,
ഇനി പിടിക്കാനുണ്ട്. ഇവ ഏകദേശം ഒരു പത്തോ പത്തിന് മേളിൽ അംഗങ്ങളുണ്ട്.
ഇനി ഇനി പിടിക്കാണ്ടല്ലേ.
അതെ അതെ അതെ.
അപ്പൊ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക.
ലൈറ്റൊക്കെ ശരിക്കും പറഞ്ഞാൽ ഓൺ ആക്കിയിട്ടാണോ നല്ലത്?
അത് ലൈറ്റ് വേണം, ലൈറ്റ് വേണം.
ലൈറ്റ് വേണം. അപ്പൊ എല്ലാവരും ലൈറ്റൊക്കെ ഫ്രണ്ടിലെ ബാക്കിലൊക്കെ ഒന്ന് ഓൺ ആക്കി ഇടുക. അപ്പോ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവൂല. ലൈറ്റുള്ള സ്ഥലത്ത് ഇവരധികം കയറുന്നില്ലെന്നാണ് പറഞ്ഞത്. അങ്ങനെ പറയുന്നുണ്ട്. ശരിയാണ് സാറേ?
അതെ, ആ അവര് എന്താ പറയാ, ഇവര് ശ്രദ്ധിക്കുന്നുണ്ട്. പല സ്ഥലങ്ങളിലും പല രൂപങ്ങളിലും ഇവര് വരുന്നുണ്ട്.
ആ
അതിനുശേഷം അവരെ ഓരോ വീടുകളും മാർക്ക് ചെയ്തതിനു ശേഷമാണ് ഇവർ വരുന്നത്.
അപ്പൊ എന്തായാലും എല്ലാവരും ശ്രദ്ധിക്കുക. സാറേ, ഇതാണ് ബിജു സാർ അല്ലേ?
അതെ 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 അതെ.
ബിജു സാർ എന്താ സംഭവം?
ആ ബിജു ഇവിടുത്തെ എന്താ പറയുക, മൂന്ന് വർഷത്തോളമായിട്ട് മണ്ണഞ്ചേരിയിലുണ്ട്.
മണ്ണഞ്ചേരിയുണ്ട്.
അപ്പൊ ഇവിടുത്തെ എല്ലാ പൾസും അറിയാവുന്ന ഒരാളാണ്.
ആ
അതുപോലെ തന്നെ ഈ കുറുവാ സംഘത്തെ പിടിക്കുന്നതിന് വേണ്ടിയിട്ട് അക്ഷീണം പ്രവർത്തിച്ച എസ് I ആണ്. ആ അപ്പൊ അദ്ദേഹത്തോട് എന്തെങ്കിലും ചോദിച്ചാൽ.
ഞാനിവിടെ വന്നപ്പോ തന്നെ ഇനി ബിജു സാർ ഇരിക്കൊണ്ട് പൊക്കി പറയണമെന്നില്ല കേട്ടാ, എല്ലാവരും നമ്മൾ അറിയാം.
ആ ആ അതെ ആ
ഇവിടുത്തെ ആൾക്കാരൊക്കെ പറഞ്ഞു ബിജു സാറ് ആക്ഷൻ.
ആ
അപ്പൊ ഞാൻ പറഞ്ഞ വെറും ബിജു അല്ല, ആക്ഷൻ ഹീറോ ബിജു എന്ന് പറഞ്ഞു.
അത് ശരി.
അപ്പൊ എന്തായാലും ബിജു സാറ് നമ്മുടെ മുമ്പിലുണ്ട്. ബിജു സാർ എങ്ങനെ ഉണ്ടായി ഈ സംഭവം, ഈ ഓപ്പറേഷൻ?
ഞങ്ങള് കഴിഞ്ഞ ഇരുപത്തി ഒമ്പതാം തീയതിയാണ് ഞങ്ങളുടെ ഫസ്റ്റ് കേസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് ഈ റീസെന്റ് ആയിട്ടുണ്ടായ കേസുകളും ഇരുപത്തി ഒമ്പതാം തീയതിയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രീവിയസ് ഹിസ്റ്ററിയുള്ള ആളുകളെയൊക്കെ സോർട്ട് ഔട്ട് ചെയ്യുകയും അന്നുതൊട്ട് ഇതിന്റെ പുറകിലായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട പരമാവധി വിവരങ്ങൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വഴിയാണ് കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി വീണ്ടും രണ്ട് കേസുകൾ നമുക്ക് റിപ്പോർട്ടാകുകയും സ്റ്റേഷൻ പരിധിയിലെ രണ്ട് സ്ഥലങ്ങളിൽ കേസുകളുണ്ടാവുകയും തുടർന്ന് ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ അദ്ദേഹം ഒരു സ്പെഷ്യൽ ടീമിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യും. ഞങ്ങൾ ഇവിടുത്തെ ടൗൺ സാറിന്റെ എന്റെയും പതുവ സാറിന്റെ അണ്ടറിൽ ടീം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുകയും ആ ടീമിന്റെ പ്രവർത്തനഫലമായിട്ട് നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട പല ആളുകളെയും പല ജില്ലകളിൽ ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട, എറണാകുളം, അങ്ങനെ പല സ്ഥലങ്ങളിൽ, ജില്ല ആലപ്പുഴ ജില്ല ഉൾപ്പെടെ അങ്ങനെ പല സ്ഥലങ്ങളിൽ സഞ്ചരിച്ച് വേണ്ട ഇതുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ ഈ കേസുമായിട്ട് ബന്ധപ്പെടാൻ സാധ്യതയുള്ള ബന്ധപ്പെട്ട മുൻപ് കേസിൽപ്പെട്ടിട്ടുള്ള അങ്ങനെ പല രീതിയിലുള്ള ഇൻഫർമേഷനുകൾ കളക്ട് ചെയ്യും. അതോടൊപ്പം തമിഴ്നാട് സ്ക്വാഡുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കിട്ടിയ സി സി ടി വി വിഷ്വൽസും മറ്റു കാര്യങ്ങളും നമ്മുടെ ജില്ല മറ്റ് സംസ്ഥാനത്തെ മറ്റ് ജില്ലകളിലെ സ്ക്വാഡുകാരുമായിട്ട് ബന്ധപ്പെട്ട് തമിഴ്നാട് സ്ക്വാഡുകാർക്കൊക്കെ അയച്ചു കൊടുക്കുകയും അവരിൽ നിന്നും അവിടെ ലോക്കൽ ആളുകളിൽ നിന്ന് കിട്ടാൻ മാത്രം ഡാറ്റാസ് ഗ്യാദർ ചെയ്ത് അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്നലെ ഈ സ്ഥലത്ത് പലരെ വെരിഫൈ ചെയ്ത് അങ്ങനെ വെരിഫൈ ചെയ്ത് വെരിഫൈ ചെയ്ത് അവരെ ഇത് സോർട്ട് ഔട്ട് ചെയ്ത് അവരെ എലിമിനേറ്റ് ചെയ്യേണ്ടവരെ എലിമിനേറ്റ് ചെയ്യും, ആഡ് ചെയ്യേണ്ടവരെ ആഡ് ചെയ്ത് അങ്ങനെ ഇന്നലെ നമ്മുടെ കുണ്ടന്നൂർ ഭാഗത്ത് ഒരു ഇൻഫർമേഷൻ കിട്ടി അവിടെ പോയി. അവിടെ വെച്ച് ഞങ്ങൾ വാഹനത്തിൽ കയറ്റാൻ ശ്രമിച്ച ഒരു പ്രതി എന്ന് സംശയിക്കുന്ന ആ സമയത്ത് നമ്മൾ കയറ്റാൻ ശ്രമിച്ച ആള് അവിടുന്ന് ചാടി രക്ഷപ്പെടുകയും തുടർന്ന് സിറ്റി പോലീസിൽ നമ്മൾ നേരത്തെ സിറ്റിയിൽ വർക്ക് ചെയ്ത ആളെന്നുള്ള നിലയ്ക്കുള്ള പരിചയങ്ങൾ ഉപയോഗിച്ച് അവിടെ സിറ്റി പോലീസ് മൊത്തം ഫോഴ്സ് അവിടെ മൊബിലൈസ് ചെയ്ത് വരികയും മേലുദ്യോഗസ്ഥരെ അറിയിച്ച് ജില്ല ആലപ്പുഴ ജില്ലയിൽ നിന്നും ബോർഡർ സ്റ്റേഷനിലും പിന്നെ Alappuzha D S P Madhubabu sir ഉൾപ്പെടെയുള്ള സ്ട്രെങ്ത് അവിടെ വരികയും എല്ലാവരുടെയും ശ്രമഫലമായിട്ട് ആ ചാടിപ്പോയ പ്രതിയെ നമ്മൾ മറ്റ് പ്രശ്നങ്ങളില്ലാതെ അയാളെ അവിടെ തിരികെ കസ്റ്റഡി എടുക്കാൻ സാധിച്ചിട്ടുള്ളത്.
സ്റ്റേഷനിൽ അവരെ കൊണ്ടുവന്ന് വിശദമായി ചോദ്യം ചെയ്തതിൽ നമുക്ക് ഈ കേസിലേക്ക് ഒരു പ്രതിയെ നമുക്ക് സംശയാതീതമായിട്ട് നമ്മുടെ ഈ കേസിലേക്ക് ഉൾപ്പെട്ടിട്ടുള്ള ആളാണെന്ന് വെളിവായതിന്റെ അടിസ്ഥാനത്തിൽ അയാളുടെ അറസ്റ്റ് റെക്കോർഡ് ചെയ്യും. അയാൾ ഇതിപ്പോൾ കോടതി മുമ്പേ ഹാജരാക്കുന്നതാണ്.
അപ്പൊ എന്തായാലും അതിശക്തമായിട്ട് തന്നെയാണ് കേരള പോലീസ് ഈ കേസ് അന്വേഷിക്കുന്നത്. ഇനിയും പ്രതികളെ കിട്ടാനുണ്ട്. നമ്മൾ ഇനി പോകാൻ പോകുന്നത് ഈ പ്രതിയെ പിടിച്ച ആ സ്ഥലത്തോട്ടാണ്, ആ പാലത്തിന്റെ അടിയിലോട്ടാണ്. ആ ചെളി പൂണ്ട് കിടന്ന ഇവരുടെ ഇവർ താമസിക്കുന്ന കുറുവാ സംഘത്തലവന്മാർ താമസിക്കുന്ന സ്ഥലത്തോട്ടാണ്. ANOOP ACTION VLOGS ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ പരിപാടി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലപ്പെട്ട കമന്റ് രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പൊ അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.